ഹായ് ഫ്രണ്ട്സ്, rajinikanthിനെ നായകനാക്കി lokeshkanagaraj ഒരുക്കുന്ന സിനിമയാണ് coolie. ഒരു ആക്ഷൻ ചിത്രമായി ഒരുങ്ങുന്ന coolie ഓഗസ്റ്റ് പതിനാലിന് പുറത്തിറങ്ങും. coolie എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആവേശത്തോടെയാണ് രജനി ആരാധകർ സ്വീകരിക്കുന്നത്. ഇപ്പോഴിതാ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് rajinikanth സിനിമകളെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് coolieയുടെ സംവിധായകൻ lokesh kanagaraj. ഈ ചിത്രങ്ങൾ കാണാത്ത ടു കെ കിഡ്സ് ഉണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ. lokesh kanagarajിന്റെ പ്രിയപ്പെട്ട രണ്ട് ചിത്രങ്ങൾ ഏതാണെന്ന് അറിയുന്നതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇപ്പം തന്നെ ചെയ്തേക്ക്. എസ് പി മുത്തുരാമൻ rajinikanth കോംബോയിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ധർമ്മത്തിൻ തലൈവൻ, ആറിലിരുന്ന് അറുപത് വരെ എന്നീ രണ്ട് സിനിമകളാണ്. ടു കെ കിഡ്സ് ഇത് കേൾക്കുന്നവരാണെങ്കിൽ ഈ സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായും കാണണം. ഇമോഷണൽ രീതിയിലായാലും രജനി സാറിൻ്റെ മാസായാലും ഈ രണ്ട് സിനിമകളും വ്യത്യസ്ത അനുഭവം നൽകും. രണ്ട് തരത്തിലുള്ള rajinikanthിനെ ഈ രണ്ട് സിനിമകളിൽ കാണാം. രജനി സാറിൻ്റെ പഴയ സ്റ്റൈൽ റീക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങൾ coolieയിൽ ശ്രമിച്ചിട്ടില്ല. എന്നാലും നമ്മൾ മുൻപ് കണ്ട് ഇഷ്ടപ്പെട്ട രജനി സാറിനെ coolieയിൽ കാണാൻ സാധിക്കും. ഇനി ഈ രണ്ട് സിനിമകളും നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കണ്ട. ഇപ്പോൾ തന്നെ ചെയ്തേക്ക്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.